ഏവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കോഴിക്കോട് ട്രിപ്പിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ബസ് കയറി ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ഞാൻ ജോലി ചെയ്യുന്ന ജന്മഭൂമിയുടെ കോഴിക്കോട് ബ്യൂറോയും ഡെസ്കും എല്ലാം പ്രവർത്തിക്കുന്ന കേസരിയുടെ ബിൽഡിംഗാണ് കേട്ടോ. കേരളത്തിലെ തന്നെ മികച്ച സംവിധാനമുള്ള ഒരു ഓഫീസാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഉദ്ഘാടന സമയത്ത് എനിക്കിവിടെ വരാൻ സാധിച്ചിരുന്നില്ല. അതായത് നമ്മൾ ലിഫ്റ്റിൽ കയറുകയാണ് കേട്ടോ. ലിഫ്റ്റിൽ കയറി ഇതാ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നില മാറിപ്പോയെന്ന് മനസ്സിലായത്. പിന്നീട് തൊട്ട് താഴേക്ക് ഇറങ്ങി, താഴേക്ക് സ്റ്റെപ്പ് വഴി ഇറങ്ങാൻ എളുപ്പമുണ്ട്. ഇറങ്ങി വരുമ്പം ഇതാ ഇടതുവശത്ത് കാണുന്നതാണ് കോഴിക്കോട് ബ്യൂറോ. വലതുവശത്താണ് നമ്മുടെ ഡെസ്കും ഒപ്പം തന്നെ സർക്കുലേഷൻ, പരസ്യം പോലുള്ള വിഭാഗങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇതാണ് കേട്ടോ എൻട്രൻസ് ലോബി. ഭംഗിയായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഞാൻ അത് അകത്തേക്കൊന്നും കാണിക്കുന്നില്ല. അവിടെ വന്നു കുറച്ച് നേരം സമയം ചെലവഴിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ കാവാലം ശശികുമാറിനെ കണ്ടു. അദ്ദേഹമായിട്ട് സൗഹൃദം പങ്കുവച്ച ശേഷം ഓഫീസിലെ മറ്റ് സഹപ്രവർത്തകരെയും കണ്ടു. ഓട്ടോ എടുത്ത് നേരെ മുറിയിലേക്ക്. മുറിയിലേക്ക് ഏതാണ്ടൊരു രണ്ട് കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. അവിടുന്ന് റെഡിയായി ഇറങ്ങി ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് ട്രെയിന്. അവിടേക്ക് എത്തണം. ഇപ്പോൾ സമയം പന്ത്രണ്ടേ കാല് കഴിഞ്ഞു. ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ യാത്രയുണ്ടായിരുന്നു. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ കേസരിയുടെ അവിടുന്ന് ഇറങ്ങി കുറച്ച് പിന്നിലോട്ട് നടക്കുമ്പോൾ അവിടെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു ഇന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. അദ്ദേഹം നമ്മളെ ഇത് അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പാളയത്താണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. റൂമിലെത്തിയ ശേഷം നമ്മുടെ വസ്ത്രങ്ങളെല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കി, കൊച്ചിനെയും റെഡിയാക്കി, വൈഫും റെഡിയായി, ഞാനും റെഡിയായി. റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അതേ ഇവിടെ എന്തൊരു പ്രസ് മീറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ പത്രക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന കാഴ്ചയാണ്. അര കിലോമീറ്റർ ദൂരമാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ച് ഒന്ന് നടന്നു പോകാമെന്ന് കരുതി. പക്ഷേ നല്ല തിരക്കാണ്, റോഡിൽ കൂടെ നടക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഒരു ഒരു കിലോ ഏത്തപ്പഴം വാങ്ങിയ ശേഷം നേരെ ഒരു ഓട്ടോ വിളിച്ച് പോകാൻ തീരുമാനിച്ചു. ഇതാ ഈ കാണുന്ന കേട്ടോ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
ഇവിടെ നിന്നൊരു അഞ്ഞൂറ് മീറ്ററിനോടെ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയ്ക്ക് കയറിയത് പോവുകയാണ്. ബസ്സൊക്കെ ഫ്രണ്ടിൽ പോകുന്ന കാണാം. നല്ല തിരക്കുള്ള വഴിയാണ്. ഞാനിവിടെ വന്നതിൽ വെച്ച് ഏറ്റവും തിരക്കുള്ളൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കണ്ടത്. അതുപോലെ ജനമുണ്ട്. എറണാകുളം, തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവിടുത്തെ ഓട്ടോറിക്ഷയ്ക്ക് പോലും വ്യത്യാസമുണ്ട്. ഓട്ടോറിക്ഷ കണ്ടോ, നല്ല അലങ്കാരപ്പണികളൊക്കെ ചെയ്ത് സ്റ്റീലിൻ്റെ കവചം പോലെയൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് വശങ്ങളും കണ്ടു കാണും. നമ്മൾ ആദ്യം കാണിച്ച വഴിയാണ് കേട്ടോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതിൽ നേരെ പോയി നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതേ നമ്മുടെ ദേശീയ പതാകയൊക്കെ പാറി പറക്കുന്നുണ്ടായിരുന്നു. നമ്മളകത്ത് കയറ്റി എൻട്രൻസിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഇറക്കി വിട്ടത്. കുട്ടി ഉണ്ടായതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും അവർ എല്ലാവരും നല്ല പെരുമാറ്റമൊക്കെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. എനിക്ക് തോന്നുന്നു വലിയൊരു റേറ്റൊന്നുമില്ല, എന്നെങ്കിലും അത്യാവശ്യം ചാർജ് മേടിക്കുന്നുണ്ട് കിലോമീറ്റർ റേറ്റ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷേ എങ്കിലും ഒരു നല്ല പെരുമാറ്റമാണ്. ഒരു ഇടയ്ക്കൊരു ചേട്ടൻ ഞങ്ങളെ കൊണ്ടുപോയി വഴി തെറ്റിപ്പോയായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങളോട് സോറിയൊക്കെ പറഞ്ഞു, അബദ്ധം പറ്റിയതാട്ടോ, തെറ്റിപ്പോയതാട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് നല്ല തിരക്കുണ്ട്, അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ എൻട്രൻസ്. ഇതിലേക്ക് കയറി നമ്മൾ ഉള്ളിലേക്ക് പോകണം. ഒരുപാട് തിരക്കുണ്ട്. എന്താ നമുക്ക് ഓപ്പോസിറ്റായിട്ട് വരി വരിയായിട്ട് ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ടൊക്കെ കാണാം. അത് യാത്രക്കാരുമായിട്ട് പോകാനായിട്ടാണ്. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ കയറി കുറച്ചുകൂടെ ദൂരം ഉള്ളിലേക്ക് കയറണം. അതിനുശേഷം നമ്മൾ അവിടെ ഇറക്കി വിട്ട് പോകും. നമ്മുടെ ട്രെയിൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിനിൻ്റെ ആദ്യത്തേതാണ് പി എഫ് ഫോർ എന്ന് പറഞ്ഞ് ജനശതാബ്ദി എക്സ്പ്രസ് ആണ്. അത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കാലിക്കറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാലിക്കറ്റിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന
Kozhikode Thiruvananthapuram Janshatabdi express.
നമ്മുടെ ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ നാലിലാണ് കേട്ടോ. ജനശതാബ്ദി എക്സ്പ്രസ് ആണ്. നമ്മൾ ഇവിടുന്ന് ആലുവയ്ക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ദേ ദൂരെ കാണുന്ന ഫ്ലൈ ഓവർ കയറി ഇറങ്ങി വേണം അങ്ങോട്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ട്രെയിൻ പിടിക്കാനായിട്ട് ഫ്ലൈ ഓവർ മുകളിൽ എത്തി. ട്രെയിനൊന്ന് കാണാമെന്ന് കരുതി ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ രണ്ട് വശവും ഇരുമ്പ് ഗ്രില്ലൊക്കെ മറച്ചിരിക്കുന്നതാണ് കേട്ടോ. അതെല്ലാം സുരക്ഷയുടെ ഭാഗമാണ്. ഈ താഴെ നമ്മുടെ ട്രെയിൻ കാണാൻ പറ്റി. ഇത് മകൾക്കാണിത് കണ്ടപ്പോൾ ഏറ്റവും സന്തോഷം. കുറച്ച് നേരം ട്രെയിൻ മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടു. അത് കഴിഞ്ഞത് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെല്ലുകയാണ്. ഇനി ഞങ്ങളുടെ കോച്ച് കണ്ടുപിടിക്കണം. എല്ലാവരും സന്തോഷമായിരിക്കുക, വീഡിയോ ഒക്കെ കണ്ട് പിന്തുണ നൽകുക. അപ്പോൾ ട്രെയിനിൽ പ്രവേശിച്ചുള്ള അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.